यो हामीले
പരിപാടി വർണ്ണാഭമാക്കാൻ വേദിയിലേക്ക് കൊണ്ടുവന്ന ഹൈഡ്രജൻ ബലൂണുകൾ തീപിടിച്ച് പൊട്ടിത്തെറിച്ചു. നേപ്പാൾ ഉപപ്രധാനമന്ത്രിക്കും മേയറിനും മുഖത്തും കൈകാലുകൾക്കും പൊള്ളലേറ്റു.
जहाँ पोखरा भ्रमण वर्ष 2025 लेखिएको छ। यो हामीले एकैछिन, यहाँ प्राविधिक कारणले गर्दाखेरि मेयर साहब, मेयर साहब, यो प्राविधिक कारणले गर्दाखेरि हाम्रो समस्या भयो। फानसमा बत्ती हामीले रिमोटबाट गरेका थियौँ। हाम्रो मेयर साहब।
വേദിയിൽ ഇലക്ട്രിക് സംവിധാനം നിയന്ത്രിച്ച ഇന്ത്യൻ പൗരൻ അറസ്റ്റിൽ. നേപ്പാളിലെ വിസിറ്റ് പൊഖാറ ഇയർ 2025-ന്റെ ഉദ്ഘാടന ചടങ്ങിനിടയിലായിരുന്നു അപകടം. ചടങ്ങിന്റെ ഭാഗമായി ഇലക്ട്രിക് സ്വിച്ച് വഴി മെഴുകുതിരികൾ കത്തിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തീപ്പൊരികൾ ഹൈഡ്രജൻ ബലൂണിൽ വീണ് ബലൂണുകൾ ഒന്നിച്ച് കത്തി പൊട്ടിത്തെറിച്ചത്. ബലൂണുകൾ പിടിച്ചു നിൽക്കുകയായിരുന്ന ഉപപ്രധാനമന്ത്രി വിഷ്ണു പൗഡലിനാണ് സാരമായി പരിക്കേറ്റത്. അടുത്തുണ്ടായിരുന്ന പൊഖാറ മെട്രോപൊളിറ്റൻ സിറ്റി മേയർ ധനരാജ് ആചാര്യയ്ക്കും പരിക്കുപറ്റി. സംഭവത്തിന്റെ ഉത്തരവാദി ഇന്ത്യൻ പൗരനായ കമലേഷ് കുമാറാണെന്ന് പോലീസ് വ്യക്തമാക്കി. തുടർന്നാണ് കമലേഷിനെ അറസ്റ്റ് ചെയ്തത്. News desk, Malayalam television.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.